നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മോശം പ്രകടനമായിരുന്നു ജർമ്മൻ വമ്പന്മാരായ Bayern Munich നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു ദീർഘകാലം അവർ കൈവശം വെച്ച Bundesliga കിരീടം അവർക്ക് നഷ്ടമായത്. നമുക്കറിയാം, സാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനായിരുന്നു അത് സ്വന്തമാക്കിയിരുന്നത്. മാത്രമല്ല, ഡി എഫ് ബി പോക്കലിൽ നിന്നും നേരത്തെ തന്നെ ബയേൺ പുറത്താവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകൻ തോമസ് ടുഷേലിനെ പുറത്താക്കാൻ ബയേൺ മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നു. അതായത് ഈ സീസൺ അവസാനിച്ചതിന് ശേഷം Tuchel ക്ലബ്ബ് വിടും എന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിരുന്നു. എന്നാൽ ഇതിന് ശേഷമാണ് Bayern Munich ചാമ്പ്യൻസ് ലീഗിൽ ആഴ്സണലിനെ പരാജയപ്പെടുത്തിയത്. സെമിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. എതിരാളികൾ റയൽ മാഡ്രിഡ് ആണ്. ഇപ്പോൾ തോമസ് ടുഷേലിനെ പിന്തുണച്ചുകൊണ്ട് ബയേൺ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഒരു ക്യാമ്പയിൻ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഈ സീസണിന് ശേഷവും ടുഷേലിനെ നിലനിർത്തണം എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ അവർ ക്ലബിന് മുന്നിൽ ഒരു ഭീമൻ പെറ്റീഷൻ തയ്യാറാക്കുന്നുണ്ട്. ഏകദേശം പതിനാലായിരത്തോളം ആരാധകർ അതിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. അതായത് തുഷേലിനെ നിലനിർത്തണമെന്ന് തന്നെയാണ് ഈ പെറ്റീഷനിലൂടെ അവർ ആവശ്യപ്പെടുന്നത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ തോമസ് തുഷേലിനോട് അഭിപ്രായം തേടിയിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഈ ടോപ്പിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കാര്യമാണ്. എന്തെന്നാൽ ആരാധകർ ഞാൻ ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്. പക്ഷേ ഇത് ഞാൻ കാര്യമാക്കുന്നില്ല, ഇതിന് ഞാൻ മുൻഗണന പ്രയോറിറ്റി നൽകുന്നുമില്ല. അടുത്ത മത്സരത്തിൽ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് Thomas Tuchel ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരിശീലകനും അതുപോലെ തന്നെ നിലവിൽ ഓസ്ട്രിയൻ ദേശീയ ടീമിന്റെ പരിശീലകനുമായ റാൾഫ് റാഗ്നിക്കിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിലവിൽ Bayern Munich നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റാൾഫ് റാഗ്നിക്ക് എന്ന പരിശീലകനോട് ബയേൺ ആരാധകർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് തുഷേലിനെ നിലനിർത്തണം എന്നുള്ള ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് അവരിപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.